പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള തിരുവനന്തപുരം പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ Pathanamthitta യിൽ ഏകദിന മാധ്യമ ശില്പശാല Vartalap സംഘടിപ്പിച്ചു. Pathanamthitta എവർഗ്രീൻ കോണ്ടിനെന്റലിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ ശ്രീ പ്രേംകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നവസാങ്കേതിക വിദ്യകൾ ഉയർത്തുന്ന വെല്ലുവിളികൾ നേരിടാൻ സജ്ജമാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റിയുടെ റിഫ്ലക്ഷനാണ്. അതായത് നമ്മുടെ സൊസൈറ്റി എന്താവശ്യപ്പെടുന്നു, അതാണ് മീഡിയ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മീഡിയ ഹൗസസ് അഫ്കോഴ്സ് അതും ഒരു ബിസിനസ് ഇതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന ഏതാണോ അതാണ്. അപ്പോൾ നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ട, സമൂഹത്തിന് എന്താണോ വേണ്ടത് അത് പ്രൊവൈഡ് ചെയ്യും.
ഉത്തരവാദിത്തപരമായ മാധ്യമ പ്രവർത്തനം സുപ്രധാനമാണെന്നും ജില്ലാ കളക്ടർ കൂട്ടിച്ചേർത്തു. Press Information Bureau Kerala Lakshadweep മേഖല അഡീഷണൽ ഡയറക്ടർ ജനറൽ ശ്രീ വി പളനിച്ചാമി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
Today is we are suffering with the fake news. This is a real challenge for us. So how we will really find out the difference between the real news and the fake news? It's a really challenge.
മുതിർന്ന മാധ്യമ പ്രവർത്തകനും മലയാള മനോരമയുടെ അസിസ്റ്റന്റ് എഡിറ്ററുമായ ശ്രീ ബോബി എബ്രഹാമിനെ ചടങ്ങിൽ ആദരിച്ചു. PIB Deputy Director Shri George Mathew, Press Club President Shri Biju Kurian, Secretary Shri Visakhan G എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സമൂഹ മാധ്യമത്തിന്റെ കാലഘട്ടത്തിൽ വാർത്താ റിപ്പോർട്ടിങ്ങിനുള്ള നിർമ്മിത ബുദ്ധി ഉപകരണങ്ങൾ എന്ന വിഷയത്തിൽ Mathrubhumi Media School Dean Shri Shajan C Kumar class നയിച്ചു.
അപ്പൊ ജേർണലിസം പഠിക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഈ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്താണ്, നിങ്ങൾ സ്റ്റോറി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കോട്ട് വരികയാണെങ്കിൽ ആ കോട്ട് പറഞ്ഞിരിക്കുന്ന ആളുകളെ ശരിക്കും വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾ ഇത് പറഞ്ഞിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം ഉപയോഗിക്കണമെന്ന് ഒരു അഭ്യർത്ഥന കൂടിയുണ്ട് പറഞ്ഞു തരുന്ന സമയത്ത്.
ഉത്തരവാദിത്ത മാധ്യമ പ്രവർത്തനം എന്ന വിഷയത്തിൽ ശ്രീ ബോബി എബ്രഹാം ആശയവിനിമയം നടത്തി.
മാധ്യമപ്രവർത്തനം ഫാക്ട്സിനെ ബേസ് ചെയ്തായിരിക്കും, ഫാക്ച്വലായിരിക്കും. രണ്ട്, അതിനൊരു കൃത്യത ഉണ്ടാവും. അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചൊരു കൃത്യത ഉണ്ടാവും. വാർത്തയിൽ സത്യസന്ധത ഉണ്ടാവും. അതിനൊരു ലക്ഷ്യമുണ്ടാവും.
ഡിജിറ്റൽ ബാങ്കിംഗ്, ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരായ പ്രതിരോധം, കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ എന്നീ വിഷയങ്ങൾ Pathanamthitta financial literacy councillor Shri Gopakumar വിവരിച്ചു.
ATM lobby എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ATM lobby എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ATMന്റെയും CDMന്റെയും ABWM, coin vending machine, സ്വയം മെഷീൻ, POS, ഇതുപോലുള്ള മെഷീൻസിന്റെ എല്ലാം ഒരു ക്ലസ്റ്റർ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. മിക്കവാറും ഏതെങ്കിലും ഒരു ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ഇത് വെച്ചിരിക്കുന്നത്.
സൈബർ കുറ്റകൃത്യം എന്ന വിഷയത്തിൽ Kerala Police Cyber Wing SHO Shri Sunil Krishnan class നയിച്ചു.
നമ്മൾ എത്ര ബോധവൽക്കരിച്ചിട്ടും ഡെയിലി നമ്മുടെ സൈബർ ക്രൈം സ്റ്റേഷനിൽ വരുന്ന കേസുകൾ ഞെട്ടിക്കുന്ന കേസുകൾ എത്ര പറഞ്ഞിട്ടും ഇത് കേൾക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ നിങ്ങൾ ഓരോ വട്ടവും പത്രത്തിൽ ഇതിനെക്കുറിച്ചുള്ള, ഞങ്ങൾ വേണമെങ്കിൽ അതിന്റെ കഥകൾ ഓരോ ഇപ്പം അല്ല, അല്ലാതെ ഞങ്ങൾ തരാം. ഇത് നിങ്ങളുടെ പത്രത്തിൽ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ ബോധവാന്മാരാവും.
കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയായ PMEGPയുടെ ഗുണഭോക്താവായ സ്മിത TG അനുഭവം പങ്കുവച്ചു.
തുടങ്ങിയ സമയത്ത് ആദ്യത്തെ ഒരു 2-3 മാസം നല്ല ടൈറ്റ്, അതായത് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് പതിയെ പതിയെയാണ് ആൾക്കാരൊക്കെ അറിഞ്ഞ് വന്നു തുടങ്ങിയത്. ഇപ്പോൾ പതിയെ ലാഭത്തിലേക്ക് വരുന്നു.
കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് PIB വിവിധ ജില്ലകളിൽ ഇത്തരം ശില്പശാലകൾ സംഘടിപ്പിക്കുന്നത്.